പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലനൊടുവിൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് വീട്ടുകാരെല്ലാവരും ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലൻ ഇനി ഉദയഭാനുവിൻ്റെ വീടുമായി ഒരു ബന്ധവും വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന വീട്ടിലെ എല്ലാവരും ആനന്ദിൻ്റെ തീരുമാനം എന്താണ് എന്ന് ചോദിക്കുന്നു. ഇതോടെ ബാലൻ, ഞാനെടുത്ത തീരുമാനമാണ് അവൻ്റെ, അതിൽ ഒരു മാറ്റവുമില്ല, ഇവളെ പോലെയുള്ളവർക്കൊന്നും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് തിരിച്ചടിച്ചതിനെ തുടർന്ന് തകർന്നു പോവുകയാണ് ഇപ്പോൾ ദേവി. എന്നാൽ ബാലന്റെ പ്രതീക്ഷകൾ ഇതേ തുടർന്ന് തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് ആനന്ദ്. എൻ്റെ ഭാര്യയെ ഞാൻ ഉപേക്ഷിക്കുകയില്ല, ഇവൾ ഒരു തെറ്റും മനസ്സുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇവളുടെ അച്ഛൻ ചതിച്ചു, അത് സത്യം തന്നെയാണ്. അതിന് ഇവളെ അല്ല പണിഷ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന അവൻ ദേവിയെയും വിളിച്ച് പോയത് അപ്രതീക്ഷിതമായ അടിയാകുന്നു ബാലന്. Do like, share and subscribe.